യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജഷീർ വിമതനായി മത്സരിക്കുന്നതിൽ ഇന്ന് രമ്യമായ ഒരു പരിഹാരം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഒ.ജെ. ജനീഷ്. ജഷീർ ഉയർത്തിയ പ്രശ്നം പാർട്ടി ഗൗരവത്തോടെയാണ് കാണുന്നത്. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന നിലപാട് ജഷീർ കൈക്കൊള്ളില്ല. സംസ്ഥാനത്ത് നിരവധി യൂത്ത് കോൺഗ്രസ് നേതാക്കൾ മത്സരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. എന്നാൽ അത് പൂർണ്ണമല്ലെന്നും ജനീഷ് പറഞ്ഞു.
എല്ലാ പരിഗണനയും ലഭിച്ചുവെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ചിലയിടങ്ങളിൽ ചില ആളുകൾക്ക് പരിഗണന വേണ്ടത്ര രീതിയിലുള്ള പരിഗണന ലഭിക്കാതെ പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് പല പല വിധങ്ങളായ സാഹചര്യങ്ങളാണ്. പാർട്ടിക്കകത്ത് ഒരുപാട് നേതാക്കന്മാർ പരിഗണിക്കപ്പെടേണ്ടതായ ഒരുപാട് ആളുകളുണ്ട്. അതിനിടയിലൊക്കെ സംഭവിച്ചു പോയ കാര്യങ്ങളാണ്. ജഷീറിന്റെ കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ച് സൂചിപ്പിച്ചാണ്. അപ്പോൾ അതിലൊരു രമ്യമായ പരിഹാരം ഉണ്ടാകും. അയാളും പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ്, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയാണ്. അതിലൊക്കെ ഒരു രമ്യമായ പരിഹാരം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. എല്ലാ യൂത്ത് കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസിനൊപ്പവും പാർട്ടിക്കൊപ്പം തന്നെയാണ് നിൽക്കുക. അവരെല്ലാം ഉന്നയിച്ച കാര്യങ്ങളൊക്കെ കേൾക്കുക, അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുക, അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു രമ്യമായ പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുമ്പിലുള്ള ഏക കാരണം. അപ്പോൾ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അവസരങ്ങൾ ലഭിച്ചിട്ടുള്ള സീറ്റുകളിൽ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ മറ്റു ഭാരവാഹികൾ ഉൾപ്പെടെ എല്ലാവരും പ്രചരണം നടത്തുകയും ആ സീറ്റുകളിലൊക്കെ തന്നെ വിജയിക്കാൻ വേണ്ടി കഴിയുന്ന പ്രവർത്തനം നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ പ്രധാനമായിട്ടും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വലിയ വിജയം നേടാൻ സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്.